ഉച്ചേച്ചി, ഓമനാമ എന്തേ? ഇന്നലെ പോലീസിനെ കണ്ടോണ്ടിട്ട് ക്ഷീണം മാറിയില്ലേ?
മിണ്ടാതടി, അമ്മ കേക്കണ്ട, നിന്നെ കല്ലിനെറിഞ്ഞ് വീഴ്ത്തും. നമ്മൾ കാരണം ഇങ്ങനൊക്കെ ഉണ്ടായെന്ന് അമ്മ പറയുന്നേ.
ഓമനാമ പറഞ്ഞിട്ടല്ലേ അമ്മ പറമ്പിൽ പോയി കുക്ക് ചെയ്തത്. ദൈവമേ, പോലീസ് എങ്ങാനും പിടിച്ചിരുന്നെങ്കിൽ തലയെ കലം വെച്ചുള്ള ഫോട്ടോ പത്രത്തിൽ വന്നാനെ.
അതേടി സത്യം. അല്ല, നിനക്ക് കുടിക്കാൻ തണ്ണിമത്തൻ ജ്യൂസ് വേണോ?
പിന്നെ എനിക്കൊന്നും വേണ്ട ഈ മഴയത്ത്.
ചൂടുള്ളപ്പം വാങ്ങിച്ചു വെച്ച എന്റെ മാളു ഇങ്ങനെ മഴ പെയ്യുന്ന ആരാണ്ട് വിചാരിച്ചു.
എടി മാളു, നിനക്കറിയാവോ ആ തണ്ണിമത്തൻ എങ്ങനെ ആ പേര് വന്നതെന്ന്?
ഇല്ല, എനിക്കൊന്നും അറിയത്തില്ല.
എടി, മത്തനും വെള്ളരിയുടെ പ്രേമത്തിലായിരുന്നു. അവരുടെ പ്രേമം വീട്ടിൽ പിടിച്ചു. അങ്ങനെ വെള്ളരിയെ വേറെ കെട്ടിച്ചു. സങ്കടം സഹിക്കാൻ മേലാതെ മത്തൻ കള്ളുകൂടി തുടങ്ങി. കുടിച്ചു കുടിച്ചു കുടിച്ച് നാട്ടുകാരവനെ തണ്ണിമത്തനെന്ന് പേര് വിട്ടു.
എന്റെ പൊന്നോ കട്ട ചളി, ആ പോലീസ് എങ്ങാനും പിടിച്ചോണ്ട് പോയാ മതിയായിരുന്നു. മാളു, ഒരു ചിക്കൻ ഇരിപ്പുണ്ട്, വറുത്തടിച്ചാലോ?
സെറ്റ്, ഇപ്പൊ തന്നെ വറുത്തടിച്ചേക്കാം.
ഏ, അതിനിപ്പോ എവിടുന്ന ചിക്കൻ?
ആഹാ, അമ്മയല്ലേ ഇന്നലെ പറഞ്ഞ ബിരിയാണി ഉണ്ടാക്കാൻ എവിടെന്തെങ്കിലും കോഴി ഒപ്പിച്ചോണ്ട് വരാൻ. ഞാൻ ഇപ്പൊ എന്നാ ചെയ്യാനാ? ഞാൻ അപ്പുറത്തെ ഇക്കയുടെ കോഴീനെ അരിയിട്ട് വീട്ടിൽ കയറ്റിയിട്ട് തട്ടിക്കുത്തി ഫ്രിഡ്ജിക്ക്.
ദൈവമേ, അവരാ കോഴി അന്വേഷിക്കത്തില്ലേ?
അന്വേഷിക്കും. അതുകൊണ്ട് നമുക്ക് ഈ കോഴീനെ എങ്ങനെ മണമില്ലാതെ വറക്കാമെന്ന് ആലോചിക്കാം.
അത് സിമ്പിളല്ലേ. കോഴിയെ ചെറിയ പീസാക്കണം. അത് കവറിലാക്കിയിട്ട് അരയെ കെട്ടിയിട്ട് പുറത്തിറങ്ങണം. എന്നിട്ടേ ഉറക്കെ വിളിച്ച് പറയണം ഞാൻ ചിക്കൻ വാങ്ങിച്ചിട്ട് വരാന്ന്. എന്നിട്ട് കവല വരെ പോയിട്ടേ തിരിച്ചു വന്ന് ചിക്കൻ വറക്കണം.
അതിന് ജംഗ്ഷൻ വരെ പോകണ്ടേ ഓമനാമേ? വേറെ വല്ല ഐഡിയ ഉണ്ടോ? അത് പറ.
എങ്കിലേ വേറൊരു ഐഡിയ ഉണ്ട്. നമുക്ക് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് തുറന്നിടാം. എന്നിട്ട് ചിക്കൻ വറക്കാം. അന്നേരം മണം പുറത്തോട്ട് പോകത്തില്ലല്ലോ.
ആ, അത് കൊള്ളാം. പക്ഷെ നമുക്ക് മണം അടിക്കത്തില്ലേ?
കൃഷ്ണ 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 രാധാ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ.